കുറച്ച് സമയമായിട്ട് മേട്ടുനെ കാണില്ല. പോയി നോക്കിയപ്പോൾ അത് ആളിവിടെ ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. വേറെ ആരെ കൊണ്ടല്ല, നമ്മളെ ശങ്കരീനെ കൊണ്ടാണ് കേട്ടോ. ഈ പെണ്ണ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരെ രണ്ടുപേരെ ശല്യപ്പെടുത്താന്നുള്ളതാണ് മെയിൻ പരിപാടി കേട്ടോ. മേട്ടു ആണെങ്കിലോ ഭയങ്കര പേടിത്തൊണ്ടനോ. ആൾ വരുമ്പോഴേക്കും അങ്ങോട്ട് പേടിച്ച് മാറാൻ തുടങ്ങും കേട്ടോ. എന്നിട്ട് ഇന്നൊരു നോട്ടാണ്, എന്നെ ഒന്ന് രക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നോക്കുമ്പോൾ പിന്നെ എങ്ങനെ രക്ഷിക്കാതെ നിൽക്കുക. അവസാനം ശങ്കരിയോട് ശബ്ദം ഉയർത്തിയിട്ട് വേഗം ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങടി എന്ന് പറഞ്ഞപ്പോൾ ആളൊന്നും ചെയ്തിട്ടില്ലാത്ത ഭാവത്തിൽ അരുവിലിരിക്കായിരുന്നു കേട്ടോ. നമുക്കല്ലേ അറിയുള്ളൂ അവളെങ്കാട്ടി വലിയ കുസൃതി പെണ്ണ് വേറെ ഇല്ല എന്നുള്ളത്. സംഭവത്തിൽ ഇത് അവളുടെ സ്നേഹപ്രകടനമാണ് കേട്ടോ. ആ കിടത്തം കണ്ടാൽ നമുക്ക് മനസ്സിലായി എന്നെ ഒന്ന് തലോട് എന്നുള്ള രീതിയിലാട്ടോ. പക്ഷെ മേട്ടു ഒന്ന് പോ അവിടുന്ന്, എനിക്ക് നിന്നെ വേണ്ട എന്നുള്ളൊരു ഭാവത്തിലായിരുന്നു കേട്ടോ. നല്ല രസമാണ് അത് കണ്ടിരിക്കാൻ കേട്ടോ. മേട്ടു സഹികെട്ട അവസ്ഥയിലായതുകൊണ്ട് ഒന്നും നോക്കിയില്ല, ശങ്കരിനെ അകത്താക്കിയിട്ട് മേട്ടുവിനെ ജസ്റ്റ് പുറത്തിറക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പോഴാണ് ഇപ്പുറത്തൊരാൾ നിൽക്കുന്നത് ഞാൻ കണ്ടത് കേട്ടോ. ആളങ്ങനെ വലിയ രീതിയിൽ ശല്യപ്പെടുത്തലൊന്നുമില്ല, പക്ഷേ അടുത്തേക്ക് വരുമ്പോൾ മേട്ടുവിന് പേടി. അത് ശങ്കരിയാണെങ്കിലും ശങ്കരനാണെങ്കിലും കേട്ടോ. ഇപ്പൊ ശങ്കരനെ വാ അങ്ങോട്ട് മാറടാന്ന് പറഞ്ഞപ്പോൾ തന്നെ ആളാളെ പാട്ടിന് അങ്ങോട്ട് പോയിട്ടോ. പിന്നെ സമയമെടുത്ത് സമയമെടുത്തിട്ടാണ് മേട്ടു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓരോ സ്റ്റെപ്പിലും അവരാരെങ്കിലും അവിടെ ഉണ്ടോ എന്നൊക്കെ ആൾ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പാവാണ്, പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഉണ്ണിമോൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾക്ക് സ്വസ്ഥമായി. ആൾ നേരെ അങ്ങോട്ട് വന്നു. വന്നതും ശങ്കരനെ കണ്ടപ്പോൾ ഓൻ്റെ കുരുത്തക്കേട് തുടങ്ങിയപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് കൂട്ടിൽ കയറി കേട്ടോ. സാധാരണ എനിക്കാണ് കൂട്ടിൽ അവരെ കയറ്റാൻ ബുദ്ധിമുട്ട്. ഇപ്പം ശങ്കരൻ വളരെ പെട്ടെന്ന് തന്നെ മേട്ടിനെ കൂട്ടിൽ കയറ്റും കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ഞാൻ അപ്പുറം ഇപ്പുറം എല്ലാവരും അങ്ങോട്ട് കൂട്ടിലാക്കി നേരെ പുറത്ത് പോവാണ് കേട്ടോ. സാധാരണ ഞാൻ പുറത്ത് പോകുമ്പോൾ വയറ് നിറച്ചിട്ടാണ് പോവുക. അപ്പോൾ ഓൾറെഡി അവർ വയറ് ഫുള്ളായതുകൊണ്ട് ഞാൻ വെള്ളം മാത്രം കൊടുത്തിട്ടാണ് പോണത്. ജസ്റ്റ് ഒരു 2 മണിക്കൂർ വ്യത്യാസത്തിനാണ് പോണത്. അതുകൊണ്ട് തന്നെ വലിയ ടെൻഷൻ ഇല്ല കേട്ടോ. പക്ഷേ എന്നാലും ചെറിയൊരു ബേജാറുള്ളതുകൊണ്ട് ഞാൻ വേഗം കുഞ്ഞൂസിനെ തുറന്നു വിടാൻ തീരുമാനിച്ചു കേട്ടോ. പിന്നെ മേട്ടുവിനെ ഞാൻ കയർ കെട്ടിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, വേറെ ഒന്നുമല്ല, അഥവാ ആൾ ചാടിയാലോ എന്നുള്ളൊരു ചെറിയൊരു പേടിയുണ്ടാണ് കേട്ടോ. നല്ല കുട്ടിയായിട്ട് ഇവിടെ നിൽക്കട്ടോ എന്ന് പറഞ്ഞ് ആളങ്ങോട്ട് തുറന്നും വിട്ടു. കുഞ്ഞൂസിനെ ഞാൻ പുറത്തേക്ക് അങ്ങോട്ട് വിട്ടു കേട്ടോ. കുഞ്ഞൂസിനോട് ഞാൻ പറഞ്ഞു, കുഞ്ഞൂസെ ഈ വേണം വരെ നോക്കണം, നല്ല കുട്ടിയായിട്ട് സിറ്റ് ഔട്ടിൽ തന്നെ ഇരിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ നല്ല കുട്ടിയാട്ടോ, പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിച്ച് കേട്ടോ. മേട്ട് തുറന്ന് വിട്ടത് നേരെ കുഞ്ഞൂസിൻ്റെ കൂട്ട് പോകും, അവളുടെ ഫുഡ് എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് ആദ്യത്തെ പരിപാടിയൊന്നല്ല, അവരുടെ സ്ഥിരം പരിപാടി തന്നെയാണ് കേട്ടോ. പിന്നെ നേരെ ഞാൻ പോകാൻ നിന്നപ്പോൾ എൻ്റെ ഗേറ്റിൻ്റെ അടുത്തേക്ക് കുഞ്ഞൂസിൻ്റെ കൂടെ തന്നെ വന്നെങ്കിലും അവിടെ പോയിട്ട് ഇരിക്കട്ടോ, ഞാൻ പോയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾ വേഗം അവരുടെ അടുത്തേക്ക് പോയിട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ വരണ വരെ അവൾ നോക്കിക്കോളും ഇനി അവരെ.